നമസ്കാരം. തന്നെ ഇനി ആരും ആദരിക്കാൻ വിളിക്കരുതെന്ന് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. മലയാളികളുടെ ആദരം താങ്ങാൻ തനിക്ക് ശേഷിയില്ലെന്നും തന്നെ വെറുതെ വിടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാധ്യമത്തിന് അയച്ച കുറിപ്പിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പൊന്നാട, പണക്കിഴി എല്ലാം ഉണ്ടാകും. അധികമായാൽ അമൃതും വിഷമെന്നൊരു ചൊല്ലുണ്ട്. ജീവിതകാലം മുഴുവൻ മലയാളികളുടെ ആദരം സഹിച്ച് ഞാൻ മടുത്തു. രണ്ടു വർഷം മുമ്പ് കേരള സാഹിത്യ അക്കാദമി എന്നെ വല്ലാതെയൊന്ന് ആദരിച്ചു. തുടർന്ന് സോഷ്യൽ മീഡിയയിലും വമ്പിച്ച ആദരമുണ്ടായി. അതോടെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ആ ആദരം വേണ്ട. എന്തിനും ഒരു പരിധിയില്ലേ. എനിക്ക് വയസ്സായി. മഹാജനത്തിന്റെ നിരന്തരമായ ആദരം താങ്ങാൻ എനിക്ക് ശേഷിയില്ല. ഞാൻ പൊതുവേദിയിൽ നിന്ന് എന്നേക്കുമായി പിൻവാങ്ങുകയാണ്. എന്നെ വെറുതെ വിടണം, ബാലചന്ദ്രൻ ചുള്ളിക്കാട് കുറിച്ചു. മുമ്പ് തന്റെ കവിത പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. മലയാളത്തിന്റെ പ്രിയ കവിയല്ല ഞാൻ. തന്റെ കവിത ആവശ്യമില്ലാതെ വിദ്യാർത്ഥി സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കരുതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദയവായി എന്നെ വെറുതെ വിടുക, ഭിക്ഷ കിട്ടിയില്ലെങ്കിലും പട്ടികടി കൊള്ളാതിരുന്നാൽ മതി എന്നൊരു ചൊല്ലുകൂടിയുണ്ട്, ബാലചന്ദ്രൻ ഒരു മാധ്യമത്തിനയച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു.